നമസ്കാരം. ഇന്ത്യയുടെ എല്ലാ തെരുവുകളിലും കണ്ടുവരുന്ന ഒരു ബോർഡ് ഇനി മുതൽ മാഞ്ഞു പോവുകയാണ്. ആ ബോർഡ് എൻ വൈ കെ എന്ന ബോർഡാണ്, നെഹ്റു യുവകേന്ദ്ര. നെഹ്റു യുവകേന്ദ്ര എന്ന ബോർഡ് ഞാൻ ഇന്ത്യയിൽ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള എല്ലാ നാടുകളിലും ആ ബോർഡുണ്ട്. മിക്കവാറും ഇന്ത്യയിലെ എല്ലാ ജില്ലകൾക്കും ഒരു എൻ വൈ കെ കോർഡിനേറ്റർ ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. നെഹ്റു യുവകേന്ദ്ര ജില്ലാ കോർഡിനേറ്ററുടെ ബോർഡുണ്ട്, ഓഫീസുണ്ട്, അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്, ഫണ്ടുണ്ട്. എന്താണ് അവരുടെ പണി? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു സംഘടനയാണ് നെഹ്റു യുവകേന്ദ്ര സംഗത്താൻ എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ കേന്ദ്ര സംഘടന. അതിൻ്റെ ബ്രാഞ്ചുകളാണ് ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്നത്. എന്താണ് അവരുടെ പണി? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ ചെറുപ്പക്കാരെ, യുവാക്കളെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനത്തിലേക്ക് താല്പര്യപൂർവ്വം കൊണ്ടുവരിക. രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാംസ്കാരിക പ്രവർത്തനങ്ങൾ, സാംസ്കാരിക ഉത്സവങ്ങൾ, ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സാംസ്കാരിക ഗ്രൂപ്പുകളുടെ സമ്മേളനങ്ങൾ, യാത്രകൾ, ഇത് ഇതിലൂടെ ഒരു ദേശീയോദ്ഗ്രഥനം, യുവാക്കളിലൂടെ ദേശീയോദ്ഗ്രഥനം, ഒരേ സമയം തന്നെ വ്യത്യസ്ത ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രധാനമായിട്ടും നാട്ടിൻപുറത്തെ ക്ലബ്ബുകൾ, ക്ലബ്ബുകളെ അഫിലിയേറ്റ് ചെയ്യുക. ക്ലബ് ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ സന്നദ്ധ സംഘടനകൾ. പണ്ടൊക്കെ നാട്ടിൻപുറത്ത് ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയാൽ ഉടനെ ചെയ്തിരുന്നത് അത് നെഹ്റു യുവകേന്ദ്രയും രണ്ട് കാര്യങ്ങളാണ് ചെയ്യുക. ഞങ്ങളൊക്കെ ക്ലബ്ബുകൾ രൂപീകരിച്ച കാലത്ത് എൺപതുകളിലൊക്കെ ചെയ്ത കാര്യം അതാണ്. നെഹ്റു ഒന്നാമത്തെ കാര്യം, ക്ലബ്ബുകൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുക, രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയാൽ ഉടനെ എൻ വൈ കെയുമായി എൻ കൊടി അഫിലിയേറ്റ് ചെയ്യുക, എൻ വൈ കെയിൽ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ധാരാളം ആനുകൂല്യങ്ങൾ, ഗ്രാൻറ്റുകൾ, എൻ വൈ കെയുടെ പ്രോഗ്രാമുകൾ, പദ്ധതികൾ, അതിനൊക്കെയുള്ള ധനസഹായം. മാത്രമല്ല ഈ ക്ലബ്ബുകൾ തമ്മിലുള്ള കോർഡിനേഷൻ, ആ ജില്ലയിലെ ഒരു ജില്ലയിലെ ഒരു എൻ വൈ കെയുമായി അഫിലിയേറ്റ് ചെയ്ത എല്ലാ ക്ലബ്ബുകളും തമ്മിലുള്ള കോർഡിനേഷൻ, ആ ക്ലബ്ബുകൾ ഒരുമിച്ച് നടത്താവുന്ന പ്രവർത്തനങ്ങൾ ജില്ലയ്ക്ക് വേണ്ടി മൊത്തമായി നടത്തുക. സാംസ്കാരിക ഉത്സവങ്ങൾ, യാത്രകൾ, നിർമ്മാണ പ്രവൃത്തികൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വലിയ തോതിൽ കേരളത്തിൻ്റെ ഗ്രാമങ്ങൾ എന്ന് വിളിക്കുന്ന നമ്മുടെ നാടിഞരമ്പുകളെ, ഒരു രാഷ്ട്രഗാത്രത്തിൻ്റെ നാടിഞരമ്പുകളെ ചലിപ്പിക്കുന്ന, നിരന്തരമായി ത്രസിപ്പിച്ചിരുന്ന ഒരു സാംസ്കാരിക സ്ഥാപനമാണ് എൻ വൈ കെ. അതിനിപ്പോൾ എന്ത് അതാണ് ഈ അതുകൊണ്ട് ധാരാളം യാത്രകൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട, ഇപ്പോൾ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ചേർന്നുകൊണ്ടുള്ള ജില്ലാതലത്തിലുള്ള കൂട്ടായ്മകൾ, ക്യാമ്പുകൾ, നേതൃത്വ പരിശീലന ക്യാമ്പുകൾ, പരിശീലന ക്യാമ്പുകൾ, പലതരത്തിലുള്ള തൊഴിൽ പരിശീലനങ്ങൾ, സാംസ്കാരിക ഉത്സവങ്ങൾ, മേളകളൊക്കെ നടക്കാറുണ്ട്. കേരള ജില്ലയിൽ നിന്ന് പ്രതിനിധീകരിക്കപ്പെട്ടവർ സംസ്ഥാന തലത്തിലുള്ള വലിയ കൂട്ടായ്മകൾ, സമ്മേളനങ്ങൾ ചേരാറുണ്ട്. സംസ്ഥാനത്ത് നിന്ന് അങ്ങനെ ആ കഴിവ് തെളിയിച്ച് വരുന്ന സംഘങ്ങളെ പലപ്പോഴും ഇന്ത്യയിലെ ദേശീയ ഉത്സവങ്ങൾക്ക് കൊണ്ടുപോകാറുണ്ട്. എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരു ഭാഗ്യം, വ്യക്തിപരമായി കിട്ടിയൊരു ഭാഗ്യം, എൻ വൈ കെയുടെ ഒരു സംഘത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് അതിൻ്റെ തുടർന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കേണ്ടത് അത് ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ഒരുമിച്ചുള്ള സുവർണ ജൂബിലിയാണ്. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നായിരുന്നു, നമ്മുടെ സഹോദര രാജ്യങ്ങൾ എന്ന നിലയിൽ. അത് വല്ലാത്ത ആശയമായിരുന്നു അത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലിക്ക് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ദേശീയ പ്രതിനിധികൾ, സാംസ്കാരിക സംഘങ്ങൾ വന്നിട്ട് ഹൈദരാബാദിലെ ഖുലി കുത്തുബ് കുത്തുബ് ഷാ സ്റ്റേഡിയത്തിൽ നടന്ന ഒരു വമ്പിച്ച അന്താരാഷ്ട്ര ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച്, അതുവഴി കേരളത്തെ പ്രതിനിധീകരിച്ച്, അതുവഴി മലപ്പുറത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ കിട്ടിയ ഒരു അവസരം ഞാൻ ജീവിതത്തിലെ വലിയ സൗഭാഗ്യങ്ങളിലൊന്നായിട്ടാണ് കാണുന്നത്. ഇത്രയുമൊക്കെ ഇപ്പോൾ ഓർക്കാനിടയായത് ഇനി മുതൽ എൻ വൈ കെ ഇല്ല എന്ന വാർത്ത കാണുമ്പോഴാണ്. നെഹ്റു യുവകേന്ദ്ര എന്ന പേര് ഇനി ഇന്ത്യയിൽ കാണില്ല. കേന്ദ്ര ഗവൺമെൻറ് അത് മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ കാരണം അത് നെഹ്റുവിൻ്റെ പേര്, ഇന്ത്യ ഭരിച്ച ഒരു പ്രധാനമന്ത്രിയുടെ പേരിലുള്ളൊരു പദ്ധതിയല്ലേ, അത് മാറ്റിക്കൂടെ? അത് മാറ്റിയിട്ട് അവർ പേര് മാറ്റി പേര് മാറ്റിയിട്ട് ഇപ്പോൾ ഇനി മുതൽ എൻ വൈ കെ എന്ന പേരിന് പകരം മേരാ യുവ ഭാരത്, നെഹ്റു യുവ കേന്ദ്ര എന്ന ഹിന്ദി പേരിന് പകരം മേരാ യുവ ഭാരത് എന്നുണ്ടാകും. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിൽ my Bharat എന്നും പേര് കൊടുത്തു. എന്ന് പറഞ്ഞാൽ അതിനകത്ത് നെഹ്റുവിനെ വളരെ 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 ക്ലീനായിട്ട് വെട്ടിമാറ്റി എന്നതേ ഉള്ളൂ. ഞാൻ അതിൻ്റെ രാഷ്ട്രീയം പറയുന്നേ ഇല്ല. തീർച്ചയായിട്ടും ഒരു ഒരു പ്രധാനമന്ത്രിയുടെ പേര് മാറ്റി ഏത് പദ്ധതിയുടെയും പദ്ധതിക്കും പുനർനാമകരണം ചെയ്യാൻ നാട് ഭരിക്കുന്ന സർക്കാരിന് അവകാശമുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ഏതെങ്കിലും പ്രധാനമന്ത്രിയല്ല നെഹ്റു. ഇന്ത്യ എന്ന രാജ്യത്തെ നിർമ്മിച്ച ഘട്ടത്തിലെ ഒന്നാം പ്രധാനമന്ത്രിയാണ്. മഹാത്മാഗാന്ധിയുടെ പേരുകളൊക്കെ മാറ്റാൻ തുടങ്ങിയാൽ രാഷ്ട്രപിതാവിൻ്റെ പേരാണ് നമ്മൾ മാറ്റുന്നത്, കോൺഗ്രസിൻ്റെ ഒരു കാലഘട്ടത്തിലെ നേതാവിനെ അല്ല. നെഹ്റുവിൻ്റെ പേര് നമ്മുടെ രാഷ്ട്രനിർമ്മാണ പദ്ധതികളിൽ നമ്മൾ മാറ്റാൻ പോകുമ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയെ നിർമ്മിച്ച പ്രധാനമന്ത്രി, അല്ലെങ്കിൽ ഇന്ത്യയുടെ നവഭാരത നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഒന്നാമത്തെ പ്രധാനമന്ത്രിയാണ് മാറ്റുന്നത്. അത് മാറ്റേണ്ടിയിരുന്നില്ല എന്ന സുചിന്തിതമായ അഭിപ്രായം തന്നെയാണ് അക്കാര്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റു പദ്ധതികളൊക്കെ ഇന്ദിരാഗാന്ധിയുടെ ഇന്ദിരാ ആവാസ് യോജന പോലുള്ള പദ്ധതികൾ, രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള എത്രയോ പദ്ധതികൾ, ആ പദ്ധതികൾക്കൊക്കെ വേണമെങ്കിൽ പുതിയ ഗവൺമെൻറ്റുകൾ വരുമ്പോൾ മാറി മാറി പേരുകൾ വെക്കാം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിനും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, നെഹ്റുവിൻ്റെ പേര് മാറ്റുമ്പോൾ അതിന് പകരം പുതിയ പ്രധാനമന്ത്രിയുടെ പേര് കൊടുക്കാനൊന്നും ഇന്ത്യ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. നെഹ്റുവിൻ്റെ പേര് എന്തോ അലോസരമുണ്ടാക്കുന്നു എന്ന എന്ന മട്ടിൽ അത് ഒന്ന് മുറിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. അതിന് പകരം പുതിയ അപ്പോൾ മോദി യുവകേന്ദ്ര എന്നൊന്നും പേര് കൊടുത്തില്ല. അത് വലിയ കോലാഹലം ഉണ്ടാക്കും എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനും അറിയാം. കാരണം നെഹ്റുവിന് പകരം ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി അല്ല നെഹ്റു, നെഹ്റുവിന് പകരം മോദിയുടെ പേര് വെച്ചാൽ വലിയ രാഷ്ട്രീയമായ കോലാഹലങ്ങൾ ഉണ്ടാക്കുമെന്ന് കേന്ദ്ര ഗവൺമെൻറ് അറിയാവുന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക വകുപ്പാണ്, കായിക വകുപ്പാണ്, കേന്ദ്ര കായിക മന്ത്രാലയം, സെൻട്രൽ സ്പോർട്സ് മിനിസ്ട്രിയുടെ കീഴിലാണ് എൻ വൈ കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിരിക്കുന്നു. ഒരു കാര്യം കൂടി ഓർത്താൽ നന്നായിരിക്കും. നമ്മുടെ യുവതയെക്കുറിച്ച് വലിയ ആശങ്കകൾ പങ്കിട്ട ഒരാളാണ് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നെഹ്റു. നെഹ്റു കുട്ടികളുടെ ചാച്ചാ നെഹ്റുവാണ്. അത് വെറുതെ അല്ല. കുട്ടികളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, കുട്ടികൾക്ക് നമ്മൾ വാത്സല്യം കൊടുക്കും, പക്ഷേ കുട്ടികൾക്ക് ആദരവ് കൊടുത്ത ഒരാൾ. കുട്ടികളെ നിങ്ങൾ ഗുരുക്കന്മാരാക്കുക, കുട്ടികളെ നിങ്ങൾ നിങ്ങൾ ആദരിക്കുക എന്ന് പഠിപ്പിച്ചൊരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് കുട്ടികൾ കുട്ടികളോട് അതുപോലെ നമ്മുടെ യുവാക്കളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട രാജ്യത്തിൻ്റെ ഒരു ആദ്യകാല പദ്ധതി, മാതൃകാപരമായൊരു പദ്ധതി, എന്നെന്നും നിലനിൽക്കേണ്ടിയിരിക്കുന്നൊരു പദ്ധതി, ഒരു പക്ഷേ പണ്ട് കാലത്തേക്കാൾ ഇന്ന് പ്രസക്തമായ പദ്ധതി. എൻ വൈ കെ ഇപ്പോൾ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ വൈ കെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാലമാണ് ഈ കാലം. ഈ കാലത്ത് അതിൻ്റെ പേര് എൻ വൈ കെ എന്ന വിഖ്യാതമായ പേര്, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പേര്, നെഹ്റുവിൻ്റെ പേരിലുള്ള ഒരു ദേശീയോദ്ഗ്രഥന പ്രസ്ഥാനം, ഇന്ത്യയിലെ എല്ലാ ഗ്രാമാന്തരങ്ങളിലും ചലനങ്ങളുണ്ടാക്കിയൊരു പ്രസ്ഥാനം, വേണമെങ്കിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും ചലിപ്പിക്കാവുന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ക്ഷീണിപ്പിക്കാൻ മാത്രമേ ഈ പേര് മാറ്റം ഉപകരിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. തീർച്ചയായിട്ടും ആ പേര്, ആ പേരിലൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചലനം, ആ പേരുകൊണ്ട് സ്ഥാപിക്കപ്പെട്ട ഒരു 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 മേൽവിലാസം, അത് കളയേണ്ടിയിരുന്നില്ല, വേണ്ടാധീനമാണത്. എന്തെല്ലാം പണികൾ ഈ സമയത്ത്, ഈ യുദ്ധകാലത്ത് നമുക്ക് ചെയ്യാനുണ്ട്. ആ സമയത്ത് നമ്മൾ ചെയ്തൊരു പണി വളരെ വളരെ ബാലിശമായൊരു പണിയായി പോയി എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് സ്നേഹപൂർവ്വം വിമർശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തട്ടെ. നെഹ്റു യുവകേന്ദ്ര പേരില്ലെങ്കിൽ പോലും ആ മൂവ്മെൻറ്റ് മുന്നോട്ട് പോകാൻ ഇടയാകട്ടെ. ആ പൂർവാധികം ശക്തിയോടെ അത് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നെഹ്റു യുവകേന്ദ്ര തന്നെയായിരുന്നു ആ പ്രവർത്തനത്തിന് ഏറ്റവും നല്ലത് എന്നുകൂടി അഭിപ്രായപ്പെട്ടുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.